ഓന്റെ കാര്യം കഴിഞ്ഞപ്പോ ഷറഫലി കൈയൊഴിഞ്ഞു പോയതായിട്ട് തോന്നുന്നുണ്ടോ? ഷറഫലി ഇപ്പോ വിളിക്കാറുണ്ടോ?
ഷർഫലിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രം ചോദിക്കണമെങ്കിൽ ഞാൻ ഇന്റർവ്യൂ എടുക്കാൻ പറ്റും.
ഓന്റെ കൂടെ ഞാൻ പോയത്, ഓനെ ഞാൻ കല്യാണം കഴിക്കാൻ പോയത് കണ്ടില്ലേ?
Shaji റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം സംസാരിക്കാനാണ് വന്നത്. നമ്മളിപ്പോൾ രണ്ട് മാസമായി തോന്നുന്നു ഷാജിദയുടെ കാര്യം സംസാരിച്ചിട്ട്. ഇന്നലെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു നമ്മുടെ മഴവിൽ കേരളത്തിനകത്ത്. അവരുടെ ഇന്റർവ്യൂവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് കാണാനും ഇടയായിട്ടുണ്ടായിരുന്നു. ഓക്കെ, shajitha shaji അറിയാത്തവരാരുമില്ല. അഞ്ച് മക്കളെയും കൊണ്ടൊരു സ്ത്രീ കഷ്ടപ്പെട്ട് ജീവിച്ചു വന്ന സമയത്താണ് തോന്നുന്നത് ഇസ്മി കൈസ് എന്ന് പറയുന്ന യൂട്യൂബർ ഇവരെ വെച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത് ഭയങ്കര റീച്ചും ആൾക്കാർ ഏറ്റെടുക്കുകയും പിന്നെ ഭയങ്കര ബ്ലോഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് പിന്നെ കല്യാണ സംബന്ധമായിട്ടുള്ള കാര്യം, ഞാൻ കല്യാണം കഴിച്ചു പിന്നെ കഴിച്ചില്ലെന്ന് പറയുന്നു, പിന്നെ ഒരു ചെറിയ പയ്യനായിട്ടാണ് ആ റിലേഷൻ എന്ന് പറയുന്നു. അങ്ങനെ അങ്ങനെ ഈ ഒരു ചർച്ച അത് വേറെ ലെവലിലോട്ടങ്ങ് പോയി. ഞാനും അതിനെക്കുറിച്ച് ചർച്ച ചെയ്തൊരു വ്യക്തിയാണ്. ഓക്കെ, എന്തായാലും ഇപ്പം ആ ഇന്റർവ്യൂവിൽ ആ കുറച്ച് കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പറയാം, കാരണം ഷാജിദയുടെ ഒരു സ്റ്റാൻഡില്ല. ഒന്നാമത്തെ കാര്യം ഷാജിദ ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്, പിന്നെ പറയുന്നതല്ല ഇപ്പൊ പറയുന്ന ആ ഒരു മട്ടിലാണ് ഷാജിദയുടെ കാര്യം. ഈ അഞ്ച് മക്കളെ കൊണ്ട് ഒരു ഉമ്മ കഷ്ടപ്പെടുന്നതിന്റെ പാടും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യങ്ങൾ തന്നെയാണ്. ഈ ഇടയ്ക്കത്തെ സമയത്ത് നൊയമ്പിന്റെ ഒരു വീഡിയോ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാ വ്ളോഗേഴ്സിൻ്റെയും നോക്കാറുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അതിനകത്ത് ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ കാണിക്കുന്നു. ആ അവസാനം നാരങ്ങ വെള്ളം മാത്രമേ ഉള്ളായിരുന്നു, അത് ഭയങ്കര കഷ്ടമായി പോയി എന്നുള്ള രീതിയിലൊക്കെ. എന്താ പറയണ്ടേ, ഷാജിദ വ്ളോഗും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നല്ല രീതിയിൽ ഇട്ടാൽ ഒരു കുഴപ്പവുമില്ല. ഉം. ഈ ഇന്റർവ്യൂ വന്നിട്ട് ഓരോ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറയുമ്പോഴാണ് ഈ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ഷാജിദയുടെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഫ്രണ്ട്സ് ആണ്,
ഫ്രണ്ട്സ് ആണ്. അല്ലാണ്ട് ഞാൻ ഒരു കല്യാണം ഇനിയൊരു കല്യാണത്തിനെ കുറിച്ചിട്ട് ചിന്തിക്കണില്ല. അല്ലെങ്കിൽ ഷർഫലി ഇനി പാർട്ട്ണറായി ഒരിക്കലും ഞാൻ ഷർഫലിയും കൂടി കല്യാണം കഴിക്കാൻ പറ്റില്ല. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. കാരണം അവന്റെ വീട്ടുകാരും നമ്മളും തമ്മിൽ, കാരണം അവൻ പത്ത് ഇരുപത്തിയാറ് വയസ്സായ ഒരു പയ്യനാണ്, വീട്ടിലൊരു മോനാണ്, ആ ഇളയ മോനാണ്.
ഇളയതാണ്.
അപ്പൊ അവർക്ക് അവരുടേതായ മോന്റെ ഇതൊക്കെ ഉണ്ടാവും. ഞാൻ കല്യാണം കഴിച്ച അഞ്ച് മക്കളുള്ള ഒരാളാണ്. ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ബന്ധമാണ്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് ഇനി വരുന്നില്ല. ഷർഫലി ഞാൻ കല്യാണം കഴിച്ച് പാർട്ട്ണറായിട്ട് അങ്ങനെ കൊണ്ടുപോകില്ല.
അപ്പൊ ഇതൊന്നും ആലോചിക്കാതെ ആയിരുന്നില്ലേ ആദ്യം അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതും ഒക്കെ?
ആ അതന്നെ ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ എടുത്ത് ചാടി ചെയ്ത ഒരു സംഭവമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
എടുത്തു ചാടി ചെയ്തൊരു സംഭവമാണെങ്കിലും ഒരു കൊച്ചിന്റെ ഭാവിയാണ് സത്യം പറഞ്ഞാൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത് നിങ്ങൾ പിന്നെയും വളച്ചൊടിക്കുക എന്ന് നമുക്ക് ഏകദേശം കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ സമയത്ത് നിങ്ങളുടെ റീലും കാര്യങ്ങളൊക്കെ നമ്മൾ സ്ഥിരം കണ്ടോണ്ടിരുന്നതാണ്. അതിനകത്ത് ആ റീലിനകത്ത് ഇവർ രണ്ടും കൂടെ നടക്കുന്നു, പിന്നെ അവസാനം ഊഞ്ഞാലാടുന്നു, ഇതൊക്കെയായിരുന്നു. ഒരു ലവിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് എല്ലാവരും റെക്കോർഡ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇട്ട് കഴിഞ്ഞ് ഇത്ര മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇവരെ ഡിലീറ്റും ചെയ്ത് കളഞ്ഞു. ആ ചെറുക്കൻ വിളിച്ചിട്ട് പറയുകയും ചെയ്തത് ഡിലീറ്റ് ചെയ്ത് കളയണമെന്ന് പറഞ്ഞിട്ടാണ് ഇവരെ ഡിലീറ്റ് ചെയ്തതെന്നാണ് പിന്നെ പറയുകയും ചെയ്തത്. അതോടെ അവൻ്റെ ഭാവിയില്ലേ പോയ, അവൻ ദുബായിലെങ്ങാണ്ട് ജോലി ചെയ്യുന്നൊരു പയ്യനാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലോട്ട് അവനൊരു പെണ്ണെങ്ങാണ്ട് ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അതിലും കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇങ്ങനെ സോഷ്യൽ മീഡിയ ഭയങ്കര ചർച്ചയായിരുന്നു ആ കാര്യങ്ങളൊക്കെ. ഇത് എന്താ പറയണ്ടേ? പിന്നെ ഇപ്പൊ ഷാജിദ തന്നെ പറയുന്നുണ്ട്, ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല കല്യാണം കഴിക്കുന്ന കാര്യങ്ങൾ. ഷാജിദയുടെ വോയിസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതൊക്കെ നമുക്ക് പിന്നെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാൻ എന്തായാലും വീഡിയോയിലോട്ട് പോകാം.
ഓന്റെ കാര്യം കഴിഞ്ഞപ്പോ ഷറഫലി കൈയൊഴിഞ്ഞു പോയതായിട്ട് തോന്നുന്നുണ്ടോ? ഷറഫലി ഇപ്പോ വിളിക്കാറുണ്ടോ?
ഷർഫലിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രം ചോദിക്കണമെങ്കിൽ ഞാൻ ഇന്റർവ്യൂ എടുക്കാൻ പറ്റില്ല. ഇന്റർവ്യൂസിൽ ഞാൻ ഷർഫലിനെ കുറിച്ചിട്ടുള്ള ഇന്റർവ്യൂസ് വീഡിയോസ് ഞാൻ ഇനി കൊടുക്കില്ല. കാരണം ഞാൻ അവനിക്കത് ഒരു വാക്ക് കൊടുത്തതാണ്. ഇനിയും ഷർഫലിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും ഇനി ഇന്റർവ്യൂ തരില്ല.
ആദ്യമേ തീരുമാനിക്കണ്ടായിരുന്നോ ഇന്റർവ്യൂ കൊടുക്കണോ വേണ്ട എന്നൊക്കെ? ഒരു ചെറുക്കൻ്റെ ഭാവി ഏത് ലെവലിലോട്ടാണ് നിങ്ങൾ കൊണ്ടുപോയത്? ഇരുപത്താറ് വയസ്സുള്ളതെന്ന് നിങ്ങൾ പറയുകയും ചെയ്തു. നിങ്ങൾക്ക് പത്ത് മുപ്പതോ നാൽപ്പതോ എത്ര ഒന്നും എനിക്ക് അറിയത്തില്ല. ഞാൻ പ്രായം എന്നുള്ളടത്ത് പറഞ്ഞത് അഞ്ച് മക്കളുടെ ഒരു അമ്മയാണ്. ഓക്കെ, നിങ്ങൾ കഷ്ടപ്പെടുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഹസ്ബൻഡ് മരിച്ചിട്ട് ഒരു വർഷം, ആ സമയത്ത് ഹസ്ബൻഡ് മരിച്ചിട്ട് ഒരു വർഷം പോലും ആയില്ല. എന്നിട്ട് ഇവളൊക്കെ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളതാണോ? പിന്നെ അതുപോലെ തന്നെ ഗൾഫിൽ ഒരു മനുഷ്യനുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ പേര് ഞാൻ ഇവിടെ എടുത്ത് പറയുന്നില്ല. ഉം. അദ്ദേഹത്തിന്റെ അടുത്ത് ഇതുപോലെ തന്നെ കല്യാണം കഴിക്കാം, അദ്ദേഹം കുറച്ച് സ്വർണവും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന ഷാജിദയ്ക്ക്. ഉം. ആ അദ്ദേഹത്തിന്റെ ഒരു മാസത്തിനുള്ളിൽ സ്വർണം എല്ലാം കൊടുക്കാം എന്ന് പറഞ്ഞ് ഈ ഷാജിദ ഇത് ഇതുവരെ കൊടുത്തിട്ടില്ലെന്ന് അറിയാൻ കഴിഞ്ഞു. എങ്ങാണ്ട് ഒരു ലക്ഷം രൂപയോളം വരുമെന്ന് തോന്നുന്നു. ഏഹ് അതെല്ലാം ഈ ഷാജിദ ഇതുവരെ കൊടുത്തിട്ടില്ല. കൊടുക്കാമെന്ന് പറഞ്ഞ് ഷാജിദ എന്തുകൊണ്ട് കൊടുത്തില്ല? ഏഹ് ഓക്കെ, എന്തായാലും ഇപ്പം ഷാജിദ ഷർഫലിയുടെ കാര്യം പറയരുത്, അത് പറയരുത്, ഇത് പറയരുത്, എല്ലാം സോഷ്യൽ സോഷ്യൽ മീഡിയ കൊണ്ടുവന്ന് നിങ്ങൾ ഒരാളാണ്. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഓക്കെ, അടുത്ത ക്ലിപ്പിലോട്ട് പോകാം നമുക്ക്.
ആ ഇത്താടെ കഴുത്തിൽ മുമ്പ് ഒരു മെഹർ ഉണ്ടായിരുന്നല്ലോ, മെഹർ കിട്ടിയത്, അത് എന്ത് ചെയ്യപ്പോ?
ഉം. അത് ഞാൻ അയച്ചു വെച്ചിരിക്കണം.
എന്തിനായിരുന്നു അത് അഴിച്ചു വെച്ചതിന്റെ കാരണം?
അതൊന്നുമില്ല, അത് അയച്ചു വെച്ചു, അത്രേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
അതങ്ങനെ
പിന്നെ പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ പിന്നെ ഞാൻ അതിട്ട് നടക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ
ആ മെഹറിന് വേണ്ടിയുള്ള പൈസ അയച്ചു കൊടുത്തത് ഗൾഫിൽ കിടക്കുന്ന ഒരാളാണ്. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, അദ്ദേഹത്തിന്റെ പേരൊന്നും ഞാൻ ഇവിടെ അടുത്ത് പറയുന്നൊന്നുമില്ല. ആ കല്യാണം കഴിച്ചില്ല കഴിച്ചില്ല എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. മറ്റേ പയ്യൻ കല്യാണം കഴിക്കും എന്നുള്ള രീതിയിൽ അങ്ങോട്ടാ സംസാരിച്ചത്. പിന്നെ വിവാദവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്ന ഗൾഫിൽ കിടക്കുന്ന അവന് ഈ ഷാജിദ് അയച്ചു കൊടുത്തൊരു വോയിസ് ഉണ്ടായിരുന്നു, അതെനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് പണ്ട് കിട്ടിയ വോയിസ് ആണ്, എൻ്റെ ഇപ്പോഴും കിടപ്പുണ്ട്. ഞാൻ വേണമെങ്കിൽ അത് പിന്നെ പ്ലേ ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യം മനസ്സിലാവും. വേണ്ട, ഞാൻ ഇപ്പം തന്നെ അതങ്ങ് പ്ലേ ചെയ്തേക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് തന്നെ ഒരു സ്റ്റാൻഡില്ല. കാരണം അന്ന് അവനോട് പറഞ്ഞാണ് ഇവനെയാണ് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന് എടുത്തെടുത്ത് ഇവർ പറഞ്ഞതാണ്. നിങ്ങൾക്ക് എന്താണ് കുഴപ്പമെന്നൊക്കെ അന്ന് അയാളെ ഭീഷണിപ്പെടുത്തിയത്.
കൂടെ ഞാൻ പോയത്. ഓനെ ഞാൻ കല്യാണം കഴിക്കാൻ പോണത് കണ്ടില്ലേ? ഓനെ കല്യാണം കഴിക്കാൻ പോണത്. ഓക്കെ, ഇനി കൂടുതലായിട്ടൊന്നും അറിയണ്ടല്ലോ.
അവനെയാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്, ഓൻ്റെ കൂടെയാണ് ഞാൻ പോയത് എന്നവരെടുത്ത് ആ വ്യക്തിയോട് പറയുകയും ചെയ്തതാണ്. ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് സ്വർണവും കാര്യങ്ങളൊക്കെ മേടിക്കുകയും ചെയ്ത് അന്ന് ഒരു മാസത്തിനുള്ളിൽ കൊടുക്കാന്ന് പറഞ്ഞ ഷാജിദ ഇതുവരെ ആ പൈസ കൊടുത്തിട്ടില്ല. അപ്പം ഷാജിദയുടെ സ്റ്റാൻഡ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനേ ഉള്ളൂ. ആ പോട്ടെ, സാരമില്ല, നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
നമുക്കൊരു സപ്പോർട്ടിന് ഒരാൾ കൂടെ ഉള്ളത് നല്ലതാണ്. അതും നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വരുന്ന ഒരാൾ നമുക്ക് സപ്പോർട്ട് കൂടെ ഉള്ളത് നല്ലതാണ്.
ആയിരിക്കും നല്ലതായി.
കാരണം മക്കളൊക്കെ വളർന്ന് വലുതാവുമ്പോൾ നമ്മൾ ഒറ്റപ്പെടുന്ന ഒരു രീതിയിൽ.
ഉം ശരി വരും.
ആ പിന്നെ ഇന്നത്തെ കാലത്ത് ഇപ്പൊ ഇങ്ങനെ പറയണ്ടല്ലോ, പുറത്തൊക്കെ നമ്മൾ പോകുമ്പോ മോശം ആയിട്ട് പോവാണ്, അങ്ങനെ കാണാൻ പോവാ. അപ്പൊ നമുക്ക് നമ്മളുടേതായ ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ആളുടെ സപ്പോർട്ടുമായിട്ട് കൂടെ പോവാൻ.
അപ്പോ അങ്ങനെ ഒരാള് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു വന്നാല് എല്ലാം അറിഞ്ഞുകൊണ്ടൊന്നും ഒരാൾ വന്നാൽ അക്സെപ്റ്റ് ചെയ്യാം ചെയ്യും.
അങ്ങനെ കല്യാണം കഴിക്കും, അക്സെപ്റ്റ് ചെയ്യും. ഉം.
അപ്പൊ വീട്ടുകാരും ആ, ഇത് തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
വീട്ടുകാർ പറയും, അല്ലെങ്കിലും നമ്മൾ അറിഞ്ഞിട്ട് നമ്മളുടെ ഇതിലേക്ക് വരുന്ന ഒരാളുണ്ടെങ്കിൽ വീട്ടുകാർക്ക് പ്രശ്നമൊന്നുമില്ല.
അതെ, കുഴപ്പം.
ഓക്കെ, നിങ്ങളുടെ എല്ലാം അറിഞ്ഞിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരാളുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ പരിപാടിക്ക് പോകുന്നതായിരിക്കും നല്ലത്. അതായത് കല്യാണം കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ എടുത്ത് ചാടരുത്. ഷാജിദ ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോൾ ഏത് ലെവലിൽ പോയി, നാണക്കേടല്ലേ? കുട്ടികളുടെ കാര്യങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഏഹ് അവർക്ക് പുറത്തിറങ്ങി നടക്കേണ്ടതല്ലേ? അപ്പോഴത്തെ ഓരോ കാര്യത്തിന് വേണ്ടി ഓരോ വാശിക്ക് ഓരോ തോന്നിവാസം വിളിച്ചു. എത്ര ഇന്റർവ്യൂ നിങ്ങളെ വിളിച്ചു, എത്ര വട്ടം നിങ്ങൾ പറഞ്ഞു എൻ്റെ കല്യാണം കഴിഞ്ഞു കല്യാണം കഴിഞ്ഞു. അവസാനം നിങ്ങൾ ഈ പറയുന്ന ഷറഫ് അലി എന്ന് പറയുന്ന പയ്യനെ പണിയായപ്പോഴല്ലേ നിങ്ങൾ പിന്നെ മാറ്റി പറയാൻ തുടങ്ങി. അതോടാണ് നിങ്ങളെ ആൾക്കാർ വെറുക്കാനും തുടങ്ങിയത്. അതുപോലെ മാത്രമല്ല, ഈ റിയാക്ഷൻസ് വീഡിയോ ചെയ്ത ഒരാളെ നിങ്ങൾ മോശമായിട്ട് പറയുകയും ചെയ്തു. അവിടെ തൊട്ട് നിങ്ങളുടെ പതനമായിരുന്നു. കാരണം എല്ലാവരും ഏറ്റെടുത്ത് ഈ വിഷയം ഭയങ്കര കുളവാക്കി കളഞ്ഞു. കാരണം വെച്ചാൽ നിങ്ങൾ അതുപോലെ കള്ളങ്ങൾ ഓരോ ബിഫോറും ആഫ്റ്ററും വെച്ച് വെച്ചാണ് ഓരോ വ്യക്തികൾ സംസാരിക്കാൻ തുടങ്ങിയത് നിങ്ങളെക്കുറിച്ച്.
അപ്പൊ നിങ്ങളിങ്ങനെ കാ- വരുമ്പോ കാണാറുണ്ട്, റൂം എടുത്ത് താമസിക്കാറുണ്ട് ആ, എന്ന് പറയുന്നുണ്ട്. അപ്പൊ കല്യാണം കഴിയ
റൂം എടുത്ത് താമസിക്കാറുണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ വരുമ്പോ മീറ്റ് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു.
ഇത് തന്നെയാണ് ഒരു മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഉം.
ആ, പോ- പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, രണ്ടു ദിവസം റൂം എടുത്തു, അവിടെ താമസിച്ചു.
ആ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഇല്ല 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 രണ്ടു ദിവസം റൂം എടുത്ത് താമസിക്കൊന്നും ചെയ്തിട്ടില്ല. വരുമ്പോ ഞങ്ങൾ മീറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇതേപോലെ അവനവന്റെ ഫ്രണ്ട്സും ഞങ്ങൾ ഒക്കെ കൂടിയിട്ട് വയനാട് പോയി അങ്ങനെയൊക്കെ പറഞ്ഞു.
Shajitha അത് ഷാജിദ പറഞ്ഞിട്ടുണ്ട്, ഷാജിദ ഓർക്കുന്നില്ല. ഞാൻ വേണമെങ്കിൽ ആ ഒരു ക്ലിപ്പ് വെച്ചാൽ എനിക്ക് പിന്നെ ഈ വീഡിയോ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകാനേ പറ്റത്തുള്ളൂ. അത് വീണ്ടും ഇത് ആൾക്കാർ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഇനി വീണ്ടും ഒരു വള്ളിയിലോട്ട് പോകാതിരിക്കുന്നത് നല്ലത്. അതുകൊണ്ട് ഞാൻ എടുത്തിവിടെ വെക്കുന്നില്ല. ഷാജിദ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വയനാട് പോയത് ഒരു പ്രൊമോഷന് വേണ്ടിയാണ്, ആ കൂട്ടത്തിൽ എൻ്റെ ഫ്രണ്ട്സാണ് ഇവർ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുകയൊക്കെ ചെയ്ത് രണ്ട് ദിവസത്തെ ഷൂട്ടിങ്ങും കാര്യങ്ങളാണെന്നൊക്കെ ഷാജിദ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷാജിദ മറന്നതായിരിക്കും ചിലപ്പോൾ. അത് കഴിഞ്ഞിട്ടാണ് തിരിച്ച് ഇവനോടുള്ള ദേഷ്യത്തിനാണ് ബസ്സിലെങ്ങാണ്ട് വെച്ചിട്ട് നിങ്ങൾ ആ റീൽ എടുത്തിട്ട് ഇവർ തമ്മിൽ കറങ്ങി നടക്കുന്ന റീലും കാര്യങ്ങളൊക്കെ എടുത്ത് അത് പിന്നെ വലിയ വിവാദമായതൊക്കെ നിങ്ങൾ പിന്നെ ആരെയും കൂസാത്ത ഒരാളാണെന്നൊക്കെ നിങ്ങൾ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു റീൽ ഇങ്ങനെ പോകുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ കാര്യങ്ങൾ, ഇവിടെ ഗൾഫിൽ കിടക്കുന്ന മനുഷ്യൻ്റെ അവസ്ഥ, പൈസ അയച്ചു കൊടുത്ത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട്. ഓക്കെ,
നടക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഞാൻ അയച്ചു.
ഒരു വീഡിയോയിൽ കണ്ടതാണ് ഇത്ത കണ്ണൂർ പാർക്കിൽ കറങ്ങാൻ പോയ കാര്യം വീഡിയോയിൽ കണ്ടതാണ്.
ഉം.
അപ്പോഴും വന്ന അവനാണ് മക്കളെ കൊണ്ടുപോയില്ല, പാർക്കിൽ പോയിട്ട് മക്കളെ കൊണ്ടുപോയില്ല, എന്തുകൊണ്ട് മ- മക്കളെ കൊണ്ടുപോയില്ല എന്നുള്ള ചോദ്യം വരുന്നത്.
സത്യം പറഞ്ഞാൽ കണ്ണൂര് പോയതാണ്. കണ്ണൂര് ഞാൻ വിസിറ്റ് ചെയ്യാൻ പോയതാണ്. പക്ഷെ അപ്പൊ പോയപ്പോഴാണ് അവിടെ ഒരു വിസ്മയ പാർക്ക് ഉണ്ട് എന്ന് അറിഞ്ഞത്. അങ്ങനെ അറിഞ്ഞപ്പോ ഞാൻ അങ്ങോട്ട് പോയതാണ്. അത് മക്കൾക്ക് കളിക്കാനുള്ള പാർക്കാണ്. ആ ടൈമില് ഞാൻ പോണ ടൈമില് അവിടെ ഇങ്ങനെ ഒരു പാർക്ക് ഉണ്ട്, അല്ലെങ്കിൽ അവിടെ ഇതാക്കണം പറഞ്ഞിട്ട് അങ്ങനെ ഇതായി പ്രിപ്പയർഡ് ആയിട്ട് പോണല്ലോ. നമ്മൾ അവിടെ പോകുമ്പോ ഇന്ന സ്ഥലങ്ങൾ അവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ ഞാൻ അവിടെ പോയി വീഡിയോ എടുത്തു, അത്രേ ഉള്ളൂ.
പോയി വീട്.
കണ്ണൂർ എന്തിനു പോയത് ആ സമയത്ത്? ഇന്റർവ്യൂ വല്ലതും ഉണ്ടായിരുന്നു ആ സമയത്ത്? ഇന്റർവ്യൂ ഉണ്ടായിരുന്നു തോന്നുന്നു. ഓക്കെ, പിന്നെ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യാം, ഉണ്ടാ മക്കളെ കൂട്ടാതെ അവൾ പാർക്കിൽ പോയി അത് പോയി. ഇപ്പം ഷാജിദയ്ക്ക് ഇപ്പം എങ്ങോട്ട് ഇറങ്ങിയാലും ആൾക്കാരെ കാണാൻ ആൾക്കാരെ കാണാൻ പോവാണ് അങ്ങനെയുള്ള രീതിയിലാണ് നാട്ടുകാരും സംസാരിക്കുന്നത്. ഇതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും വന്ന് കിടക്കുകയൊക്കെ ചെയ്യുന്നത്. അത്യാവശ്യം നെഗും കാര്യങ്ങളൊക്കെ മാറി നല്ല രീതി എനിക്ക് തോന്നുന്നു ആ ഒരു വിഷയത്തോടെ ഷാജിദയ്ക്ക് ഒരു പത്തിരുപത്തയ്യായിരം സബ് ഇങ്ങനെ അടിച്ച് കയറുന്നതായിട്ടായിരുന്നു എനിക്ക് തോന്നിയത്. ഇവർക്ക് നെഗറ്റീവ് വന്നിട്ട് മീൻസ് നെഗറ്റീവ് അൺസബ് അടിച്ച് പോയിട്ടില്ല. ഒരാൾക്കാർ പറഞ്ഞ് അൺസബ് അടിക്കുക അൺസബ് അടിക്കുക അടിക്കുക എന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവർക്ക് ഇങ്ങനെ കയറി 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇപ്പോൾ ഇവർ ലൈവിലും കാര്യങ്ങളൊക്കെ വന്ന് ഇവർ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നോയമ്പിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഇടാറുണ്ട്. നല്ല രീതിയിൽ പോകുന്നതിന് എല്ലാവർക്കും സന്തോഷവും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ സോഷ്യൽ മീഡിയ വന്നിട്ട് പറയുമ്പം പിന്നെ പറയുന്നത് ഇപ്പോൾ പറയുന്നതൊക്കെ വെക്കുമ്പോൾ ആൾക്കാർ റിയാക്ട് ചെയ്യും ഷാജിദ്. അതാണ് അതാണ് ഇവിടുത്തെ കാലം. ഓക്കെ, ഇനിയെങ്കിലും നല്ല രീതിയിൽ ഒരു നല്ലൊരു കല്യാണം നിങ്ങളെ മനസ്സിലാക്കിയ ഒരു ആൾ വരുന്നുണ്ടെങ്കിൽ ആ ആളിനെ സ്വീകരിക്കാൻ നോക്കുക. പിന്നെ ആ ഗൾഫിൽ കിടക്കുന്ന ആ പുള്ളിക്ക് കൊടുക്കാനുള്ള പൈസ അതും കൂടെ ഒന്ന് കൊടുത്ത് തീർത്താൽ അത്ര നല്ലതായിരിക്കും. നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് അയാളൊന്നും വേണ്ട, ഞാനത് തിരിച്ച് കൊടുത്തിരിക്കും എന്നുള്ള രീതിയിൽ തന്നെ. അത് നിങ്ങളിതുവരെ കൊടുത്തിട്ടില്ലല്ലോ. നിങ്ങൾക്ക് പൈസ അയച്ചു തന്ന ആ പുള്ളിയല്ലേ. ഓക്കെ, ഒരു കുറച്ചെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ ആ മനുഷ്യന് കൊടുക്കാനുള്ള പൈസ കൊടുക്കുക. Bye, love you all.